വരൂ സാർ.
ഈ ഫ്രിഡ്ജൊക്കെ എവിടെ ഇരിക്കുന്നത്?
ഈ ഭാഗത്താണ്. വരൂ.
ഡി വാങ്ങിക്കോട്.
സാർ, ഇതാണ് നമ്മുടെ ലേറ്റസ്റ്റ് മോഡൽ ഫ്രിഡ്ജിന്റെ ഫീച്ചേഴ്സ്.
ഫീച്ചേഴ്സ് ഒക്കെ നമുക്കറിയാം. കേട്ടോ, ആ പൊക്കോ.
മനുഷ്യ, നാട്ടുകാരുടെ മുന്നിൽ വെച്ച് നാണം കെടുത്തണമെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ ഈ കളികൾക്കൊക്കെ ഞാൻ കൂട്ടി നിൽക്കുന്നത്. എന്ന് വെച്ചാൽ എല്ലാവരെയും മുന്നിൽ വെച്ച് എടി പൊടി അങ്ങനെ വിളിച്ച. പിന്നെ നിങ്ങൾ വീട്ടിൽ നിന്ന് വീട്ടുജോലികൾ ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾക്കൊരു സഹായമായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് പുതിയ ഫ്രിഡ്ജ് എടുക്കാന്ന് വിചാരിച്ചത്. വേഗം പുതിയ നല്ല ഫ്രിഡ്ജ് നോക്കിയെടുക്ക.
ഇതാ ഞാൻ പറഞ്ഞ ഫ്രിഡ്ജ്.
ഓ, IFB ആണല്ലേ?
ആ, ഈ സെഗ്മെന്റിൽ ഇതിന് മാത്രമേ 265 ലിറ്റർ കപ്പാസിറ്റി ഉള്ളൂ. ഇത് ഡുവോ കൺവേർട്ടബിൾ ആണ്. 7 mode of cooling operations. പിന്നെ സറൗണ്ട് കൂളിംഗ്, അതായത് ഫ്രിഡ്ജിന്റെ എല്ലാ കോർണറും ഒരുപോലെ തണുപ്പിക്കും. ഇനിയുള്ളത് active deodoriser, always smells pleasant and fresh.
സംഭവമൊക്കെ കൊള്ളാം, പക്ഷെ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങൂ?
അയ്യോ, IFBക്ക് ഓണായിട്ട് ഭയങ്കര ഓഫറല്ലേ?
ആണോ?
കൂടാതെ myGയുടെ ഓഫർ വേറെ.
ആ,
ഇതിലും നല്ല ഓഫറിന് വേറെ എവിടെയെങ്കിലും ഫ്രിഡ്ജ് കിട്ടുമെങ്കിൽ എന്റെ ചിന്നുമോനെ വെറുതെ വിടില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടെ.
അവിടുന്ന്.
ഇതാണ് മോദി.
അയ്യേ,
ആ, എന്നാ ശരി.
കാശ് കാശ്
കാശ് എന്നാ കാട്.
എന്നാ തുടങ്ങാം.
ആ
ഓ
ബിൽ.
അല്ല, ബില്ല് എനിക്കല്ലേ തരേണ്ടത്? ഞാനല്ലേ പേ ചെയ്യുന്നത്?
ശരി സാറേ, ഇവിടെ 15 കോടികളുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുണ്ട്. 5 കാർ, 100 സ്കൂട്ടർ, 100 റിസോർട്ട് സ്റ്റേ, 100 international trip, പിന്നെ ഓരോ ലക്ഷം വീതം ഓരോ ദിവസം. അപ്പൊ myG Onam.
മാസമാണോ
വാസോ.
Season 2.